ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെജ്ജ് മൊമോസ് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെജ് മൊമോസിന്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്നാൽ അധികം താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം മൈദാ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണിന്റെ 1/3 ഭാഗം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതോടൊപ്പം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മാവ് ഒരു സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ മാവ് കറക്റ്റ് പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം മാവ് കുഴച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി തടവിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം നമുക്കിതിന് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഉദ്ദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, വെളുത്തുള്ളി അരിഞ്ഞത് 1 ടീസ്പൂൺ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരല്പം വലുപ്പമുള്ള സവാള ചോപ്പ് ചെയ്തതും കൂടിയിട്ട് വഴറ്റാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം വഴണ്ട് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ മാത്രം വഴറ്റാം. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത സവാള കറക്റ്റ് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഒരു ചെറിയ ക്യാബേജിന്റെ കാൽഭാഗം അരിഞ്ഞെടുത്തത്, അതുപോലെ 2 സ്പ്രിംഗ് ഓണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഒടുവിലായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണിന്റെ 1/3 ഭാഗം കുരുമുളക് പൊടിയും അതുപോലെ ഒരു ടീസ്പൂണിന്റെ 1/3 ഭാഗം ഉപ്പും കൂടി ചേർത്ത് ഇളക്കാം. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കൂടിയാൽ ഒരു 2 മിനിറ്റ് തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇവിടെ മോമോസ് തയ്യാറാക്കുന്നതിനാവശ്യമായ ഫില്ലിങ്ങും റെഡിയായിട്ടുണ്ട്. ഇനി ഇതും ഒരു വശത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഈ മാവ് കുറേശ്ശെ കയ്യിലെടുത്തുരുട്ടി ചെറിയ ബോളാക്കി മാറ്റാം. നമ്മളിവിടെ ഒരല്പം വലിപ്പമുള്ള മൊമോസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സോ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ മാവ് എടുക്കുകയാണ്. നിങ്ങൾ ചെറിയ മൊമോസാണ് തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ മാവ് ചെറുതായിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ഇനി ഇങ്ങനെ ഉരുളകളാക്കിയ മാവ് ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കാം. അതിനു മുൻപ് ചപ്പാത്തി പലകയിൽ കുറച്ച് മാവ് കൂടി വിതറി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉരുട്ടിയ മൈദാ മാവ് വെച്ചിട്ട് ഒരല്പം നൈസായിട്ട് നമുക്കത് പരത്തിയെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ ആ ഉരുളയാക്കിയെടുത്ത മാവ് നന്നായിട്ട് തന്നെ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇവിടെ നമ്മൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു ഫില്ലിംഗ് എടുത്തിട്ടുള്ളത്. ഫില്ലിംഗ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിൻ്റെ വശങ്ങളൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത് ഏകദേശം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഇതേപോലെ സാരിയുടെ ഞൊറയെടുക്കുന്ന ഈ ഒരു ടൈപ്പിൽ മടക്കി മടക്കിയാണ് നമ്മൾ ഈ വശങ്ങളെല്ലാം ഒട്ടിച്ച് ചേർത്തിട്ടുള്ളത്. ഇതിന് പകരമായി സമോസ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഈ മാവൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെയെങ്കിൽ മാവ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് വശങ്ങളൊന്ന് ഒട്ടിച്ച് ചേർത്താൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മളെടുത്ത മാവിൻ്റെ വശങ്ങളെല്ലാം കറക്റ്റായിട്ട് ഒട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒട്ടിച്ചെടുത്ത ഭാഗങ്ങളെല്ലാം കൂടി പിടിച്ച് ചെറുതായിട്ടൊന്ന് പിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊമോസിൻ്റെ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടും. അങ്ങനെ ഇവിടെ നമ്മൾ 7 അല്ല 8 മൊമോസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇഡ്ഡലി തട്ടിൽ ഒരല്പം എണ്ണ തടവിയതിന് ശേഷം വേണം മോമോസ് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ മാവ് ഇഡ്ഡലി തട്ടിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മളൊരു ചെറിയ ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ തവണ നമുക്ക് ഈ 3 എണ്ണം മാത്രമേ തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. മോമോസ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഇന്നത്തെ സ്പെഷ്യൽ വെജിറ്റബിൾ മൊമോസ് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മോമോസ് ചട്നി കൂടിയുണ്ടെങ്കിൽ സൂപ്പർ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.